എത്രയും ബഹുമാനപ്പെട്ട എരമംഗലത്ത് പൗലോസ് ജോൺ അച്ഛൻ, എത്രയും പ്രിയ വൈദിക ശ്രേഷ്ഠരെ, ട്രസ്റ്റിമാരായിരിക്കുന്ന ചലച്ചിത്രത്തിൽ ശ്രീമാൻ CM Joy, കുമ്പളിൽ ശ്രീമാൻ മത്തായി KP, പീടികയിൽ ശ്രീമാൻ അനീഷ് ചുമ്മാർ, പള്ളി ഭരണസമിതി അംഗങ്ങളെ, ഭക്തസംഘടനാ ഭാരവാഹികളെ, വന്നു ചേർന്നിരിക്കുന്ന കർത്താവായ യേശുമിശിഹായാൽ സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, മഹാപരിശുദ്ധനായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹായുടെ ദുഖ്റോനോ പെരുന്നാൾ ചരമസ്മരണ 4 ദിവസം ഭക്തിയാദരവോടെ നാം കൊണ്ടാടുകയാവുന്നുവല്ലോ. നമ്മുടെ കർത്താവും രക്ഷകനുമായ മിശിഹാ തമ്പുരാൻ തൻ്റെ മനുഷ്യാവതാര കാലത്ത് 3 പ്രാവശ്യം ശിഷ്യന്മാരോട് കൽപ്പിച്ച് പഠിപ്പിച്ചത് അനുസരിച്ച് അവിടുന്ന് പീഡിപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് അറിയിച്ചു. അപ്രകാരം ഉത്ഥിതനായ കർത്താവ് തോമസ് ശ്ലീഹ ഇല്ലാതിരുന്ന അവസരത്തിൽ പ്രത്യക്ഷനായപ്പോൾ മറ്റ് ശിഷ്യന്മാർ അതിനെക്കുറിച്ച് തോമസ് ശ്ലീഹായോട് സംസാരിക്കുകയാണ്. ഞങ്ങൾ കർത്താവിനെ കണ്ടു. തോമസ് ശ്ലീഹായുടെ പ്രതികരണം എന്ത്? മരിച്ചുപോയ, ക്രൂശിക്കപ്പെട്ട് അതിപീഡകൾ അനുഭവിച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചുപോയ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ തോമസ് ശ്ലീഹ എന്താണ് പ്രതിവചിച്ചത്? അവൻ്റെ ആണിപ്പാടുകളിൽ എൻ്റെ കൈയിട്ട് നോക്കണം, അവൻ്റെ വിലാപ്പുറത്ത് കൈവച്ച് നോക്കണം, ഇല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ലെന്ന് പറഞ്ഞു. 8 ദിവസം കഴിഞ്ഞ് തോമസ് ശ്ലീഹ ഇരിക്കുമ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ ശരീരം വാതിലുകൾ അടച്ചിരിക്കെ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നാൽ ആത്മാവല്ല, ശരീരമാണ്. ലൂക്കോസ് 24-ാം അധ്യായത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അവരൊരു ആത്മാവിനെ കാണുന്നത് പോലെയാണ് കർത്താവിനെ കാണുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞു, എനിക്കുള്ളത് പോലെയുള്ള മാംസവും അസ്ഥികളും ആത്മാവിന് ഇല്ലല്ലോ, നിങ്ങളെന്നെ തൊട്ടു നോക്കുവീൻ. എന്നിട്ടും അവർ സന്തോഷം കൊണ്ട് വിശ്വസിക്കാത്തത് കൊണ്ട് കർത്താവ്, കുഞ്ഞുങ്ങളെ ഇവിടെ എന്തെങ്കിലും ഭക്ഷിക്കുവാനുണ്ടോ? അപ്പോൾ അവർ വറുത്ത മീനും തൻകട്ടയും കർത്താവിന് കൊടുക്കുകയും കർത്താവ് അവരുടെ മുമ്പിൽ വെച്ചത് ഭക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെ ഉത്ഥാന ശരീരത്തെ സ്പർശിക്കുവാൻ തോമസ് ശ്ലീഹായ്ക്ക് ഇടയാവുകയാണ്. അപ്പോൾ തോമസ് ശ്ലീഹ യഥാർത്ഥത്തിൽ ആ വിശ്വാസത്തിൽ പരിപൂർണനായി തീരുകയും ചെയ്യുന്നു. തോമസ് ശ്ലീഹായുടെ കർത്താവ് പറയുന്ന ഒരു ഭാഗമാണ്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിനെ സ്പർശിച്ചപ്പോൾ തോമസ് ശ്ലീഹ പ്രഖ്യാപിക്കുന്ന വിശ്വാസ പ്രഖ്യാപനമാണ് വിശുദ്ധ യോഹന്നാൻ 20:28, my Lord and my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. അപ്പോഴാണ് കർത്താവ് യോഹന്നാൻ 20:29 പറയുന്നത്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിനെ കാണണമെന്നില്ല വിശ്വസിക്കുവാൻ. അപ്രകാരം കാണാതെ വിശ്വസിക്കുവാനായിട്ടുള്ള ആ വലിയ മെസ്സേജ് തൻ്റെ ജീവിതത്തിലൂടെ തോമസ് ശ്ലീഹായുടെ ആ ഇടപെടലിലൂടെ കർത്താവ് നമുക്ക് നൽകുകയാണ്. അതുപോലെ സംശയം, ഡൗട്ടിങ് തോമ എന്നാണ് തിയോളജിയൻസ് പറയുന്നത്, ഡൗട്ടിങ് തോമ. അതുകൊണ്ട് സംശയം മുഴുവനുമായും കർത്താവിങ്കൽ സമർപ്പിക്കുവാനും വിശ്വാസത്തിൽ പരിപൂർണരാകുവാനും നമുക്ക് ഈ പെരുന്നാൾ വഴി ദൈവം ശക്തി നൽകട്ടെ. എന്തിനാണ് വിശ്വാസം പരിപൂർണമാക്കുന്നത്? പാപത്തിൽ നിന്നും പാപമരണത്തിൽ നിന്നും പാപത്തിൻ്റെ പിറകിലുള്ള പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്നും മുക്തരായി ഒരേ ഒരു വിഷയം, ഒരേ ഒരു പ്രസംഗ വിഷയം മാത്രം ദൈവപുത്രൻ പ്രസംഗിച്ചത് അന്വർത്ഥമാകുവാനായിട്ടായിരുന്നു. ദൈവരാജ്യം, കിങ്ഡം ഓഫ് ഗോഡ്, അല്ലെങ്കിൽ സ്വർഗരാജ്യം, കിങ്ഡം ഓഫ് ഹെവൻ. ആ ദൈവരാജ്യത്തെ, സ്വർഗരാജ്യത്തെ കരസ്ഥമാക്കുവാനായിട്ട് അനേകം ശിഷ്യന്മാരിൽ നിന്ന് അപ്പോസ്തലന്മാരായി അയക്കപ്പെടുന്നവരായി വിളിക്കപ്പെട്ട മാർത്തോമ, അദ്ദേഹത്തിൻ്റെ ടിൻ ബ്രദറാണ് മൊറാദായി. അദ്ദേഹം ഉറഹായിലെ എപ്പിസ്കോപ്പയായിരുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ഇരട്ട സഹോദരനാണ് മൊറാദായി. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എഡേസായിലെ അഥവാ ഉറഹായിലെ എപ്പിസ്കോപ്പയായിരുന്നു. മാർത്തോമാ ശ്ലീഹായെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ് ഡിസംബർ 18 മുതൽ 21 വരെ. താൻ ചിന്നമലയിൽ വെച്ച് ഒരു ഫനാറ്റിക് അല്ലെങ്കിൽ മതഭ്രാന്തനാൽ കുത്തേൽക്കുകയും കുന്നിൻ്റെ മുകളിൽ മൗണ്ടിൽ കയറുകയും അവിടെ രക്തം വാർന്ന് 4 ദിവസം കഴിഞ്ഞ് 21-ാം തീയതി രക്തസാക്ഷിയാവുകയും ചെയ്യുകയാണ്.
നാം ടൂറിന് പോവുകയാണെങ്കിൽ പോകേണ്ടത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ
എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ
അത് മൈലാപ്പൂരിൽ അല്ലെങ്കിൽ മൗണ്ടിലും ലിറ്റിൽ മൗണ്ടിലും സാന്തോം ചർച്ചിലും മോർത്തോമാസ്ലിഹ ഒളിച്ചിരുന്ന ഗുഹയിലുമൊക്കെയാണ്.
അത് മൈലാപ്പൂർ അല്ലെങ്കിൽ മൗണ്ടിലും സാന്തോം ചർച്ചിലും ഗുഹയിലുമൊക്കെ.
AD 52 വർഷത്തിൽ, ക്രിസ്തുവർഷം AD 45 മുതൽ പായ്ക്കപ്പലിൽ വാണിജ്യമുണ്ടായിരുന്ന മുസിരിസും അതുപോലെ തന്നെ ഉറഹ അല്ലെങ്കിൽ അറേബ്യ നാട് അല്ലെങ്കിൽ സിറിയ നാടുമൊക്കെ ആയിട്ട് വാണിജ്യം തുടങ്ങിയപ്പോൾ ആ സമയത്ത് തക്ഷശില കേന്ദ്രമാക്കി വാണിരുന്ന ഗാന്ധാര രാജ്യത്തിലെ രാജാവായിരുന്ന ഗോണ്ടഫോറസ് അല്ലെങ്കിൽ ഗുഡ്നാഫർ, അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു.
AD 52 വർഷത്തിൽ വർഷം 45 മുതൽ പായ്ക്കപ്പലിൽ വാണിജ്യമുണ്ടായിരുന്ന തന്നെ ഉറാഹ അറേബ്യ നാട് സിറിയ നാടുമൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോൾ ആ സമയത്ത് തക്ഷശില രാജാവായിരുന്ന ഗോണ്ടഫോറസ് അല്ലെങ്കിൽ ഗുഡ് നാഫർ, അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു.
ഒരു അതിസുന്ദരമായ ഒരു മന്ദിരത്തിൽ അവിടെ നിന്നിരിക്കുന്നു ആ രാജാവ്.
ഒരു സുന്ദരമായ അവിടെ നിൽക്കുന്നു ആ രാജാവ്.
അങ്ങനെ ആ രാജാവിന് ഇതുപോലൊരു മന്ദിരം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടാവുകയും അതിനിപുണനായ ഒരു പണിക്കാരനെ ആവശ്യപ്പെടുകയും ചെയ്തു.
അങ്ങനെ ആ രാജാവിന് ഇതുപോലൊരു മന്ദിരം ഉണ്ടാക്കണമെന്ന് ഉണ്ടാവുകയും അതിനിപുണനായ ഒരു പണിക്കാരനെ ആവശ്യപ്പെടുകയും ചെയ്തു.
അങ്ങനെ അനേകർ അന്വേഷിച്ചിട്ടും സ്വദേശത്തും മറ്റ് സ്ഥലങ്ങളിലും ആവശ്യപ്പെട്ടിട്ടും അങ്ങനെ ഒരു പണിക്കാരൻ ഈ നിർമ്മാണം ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറായില്ല.
അനേകർ അന്വേഷിച്ചിട്ടും സ്വദേശത്തും മറ്റു സ്ഥലങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടും അങ്ങനെ ഒരു പണിക്കാരൻ നിർമ്മാണം ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറായില്ല.
അങ്ങനെ ഹാബാൻ എന്ന വ്യാപാരി അറേബ്യ നാട്ടിലും സിറിയ നാട്ടിലും തിരഞ്ഞപ്പോൾ കർത്താവിനാൽ
ഹാമാൻ എന്ന വ്യാപാരി അറേബ്യ നാട്ടിലും സിറിയ നാട്ടിലും കർത്താവിനാൽ
ഒരുക്കപ്പെട്ട ഇന്ത്യക്കായി നിയോഗിക്കപ്പെട്ട പരിശുദ്ധനായിരിക്കുന്ന സ്ലീഹയാണ് മാർത്തോമാ ശ്ലീഹ.
ഒരുക്കപ്പെട്ട ഇന്ത്യക്കായി നിയോഗിക്കപ്പെട്ട മാർത്തോമാ ശ്ലീഹ.
ഇന്ത്യക്കായി ചീട്ടിട്ടു എന്നാണ് പിതാക്കന്മാരുടെ
ഇന്ത്യക്കായി എന്നാണ് പിതാക്കന്മാരുടെ
അറിയിപ്പുകൾ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്.
അറിയിപ്പുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ചീട്ട് വീണത് മോർത്തോമായ്ക്കാണ്.
ചീട്ട് വീണത് മോർത്തോമായ്ക്കാണ്.
മാർത്തോമാ ശ്ലീഹ ഇന്ത്യയെ കാണുമ്പോൾ അപ്പോസ്തലപ്രവർത്തനം 16:6 പറയുന്നുണ്ട്, ആസിയയിൽ അല്ലെങ്കിൽ ഏഷ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കി അന്ന്.
കാണുമ്പോൾ 16:6 പറയുന്നുണ്ട്, ആസിയയിൽ ഏഷ്യയിൽ അന്ന്.
എന്നാൽ ഇന്ത്യക്കായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിലുള്ളവരുടെ പ്രത്യേകത അന്ന് മാർത്തോമാ ശ്ലീഹായ്ക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിച്ചത് കറുത്തവരും വിരൂപരും ഹൃദയത്തിന് അന്ധത ബാധിച്ചവരുമായ
എന്നാൽ ഇന്ത്യക്കായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിലുള്ളവരുടെ പ്രത്യേകത അന്ന് ഗ്രഹിക്കുവാനായിട്ട് കറുത്തവരും വിരൂപരും ഹൃദയത്തിന് അന്ധത ബാധിച്ചവരുമായ
ഇന്ത്യ ദേശക്കാരോട് സംസാരിക്കുവാനായിട്ട് താല്പര്യമില്ല എന്നാണ്.
ഇന്ത്യ ദേശക്കാരോട് സംസാരിക്കുവാനായിട്ട് താല്പര്യമില്ല.
ദൈവത്തിൻ്റെ പദ്ധതി അപ്രകാരമല്ലായിരുന്നു.
പദ്ധതി അപ്രകാരമല്ലായിരുന്നു.
അങ്ങനെ ഗോണ്ടഫോറസ് രാജാവിനായി ഒരുക്കപ്പെട്ട ഒരു അതിനിപുണനായ ഒരു ശില്പിയെ
അങ്ങനെ ഗോണ്ടഫോറസ് രാജാവിനായി ഒരുക്കപ്പെട്ട നിപുണനായ ശില്പിയെ
ഹാബാൻ എന്ന വ്യാപാരി കൊണ്ടുവരികയാണ്.
വ്യാപാരി കൊണ്ടുവരികയാണ്.
അങ്ങനെ 20 വെള്ളി നാണയങ്ങൾ രാജാവിൽ നിന്ന് വാങ്ങുകയും ആ സുന്ദരമായ മന്ദിരം നിർമ്മിക്കുവാനായി അവിടുന്ന്
നാണയങ്ങൾ വാങ്ങുകയും ആ സുന്ദരമായ മന്ദിരം നിർമ്മിക്കുവാനായി അവിടുന്ന്
കരാറിൽ ഏർപ്പെടുകയും ചെയ്തു.
കരാറിൽ ഏർപ്പെടുകയും ചെയ്തു.
രാജാവ് അതിനുശേഷം രാജാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായി.
രാജാവ് അതിനുശേഷം രാജാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായി.
എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഒരു ചെറിയ കല്ല് പോലും എടുത്തു വെച്ചൊരു നിർമ്മാണം നടത്തുവാനായിട്ട് തോമാ ശ്ലീഹ കൂട്ടാക്കിയില്ല.
എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ചെറിയ തോമസ് ഉണ്ടാക്കിയില്ല.
പക്ഷേ സുവിശേഷ ഘോഷണവും ആതുര സേവനവും തുടർച്ചയായി ദൈവരാജ്യത്തിൽ ആ 20 വെള്ളി നാണയങ്ങൾ കൊണ്ട് അദ്ദേഹം ഭംഗിയായി നിവർത്തിക്കുകയാണ്.
പക്ഷേ സുവിശേഷഘോഷണവും ആതുര സേവനവും തുടർച്ചയായി ദൈവരാജ്യത്തിൽ ആ നാണയങ്ങൾ കൊണ്ട് അദ്ദേഹം ഭംഗിയായി നിവർത്തിക്കുകയാണ്.
അങ്ങനെ കാലം കടന്നുപോയി.
അങ്ങനെ കാലം കടന്നുപോയി.
രാജാവ് ആവശ്യപ്പെട്ടു മന്ദിരം എവിടെ?
രാജാവ് ആവശ്യപ്പെട്ടു മന്ദിരമെവിടെ?
അങ്ങനെ തോമാ ശ്ലീഹ പിടിക്കപ്പെട്ടു, തുറുങ്കിലടയ്ക്കപ്പെട്ടു.
അങ്ങനെ തോമാശ്ലീഹ പിടിക്കപ്പെട്ടു, തുറുങ്കിലടയ്ക്കപ്പെട്ടു.
ആ സമയം
ആ സമയം
ഗോണ്ടഫോറസ് രാജാവിൻ്റെ ബ്രദർ ഗാഡ്, GAD, അദ്ദേഹം രോഗബാധിതനാവുകയും അപ്രകാരം രോഗബാധിതനായപ്പോൾ രാജാവിന് അതിദുഃഖമുണ്ടാവുകയും ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ എന്താണ് വഴിയെന്നാരായുകയും അപ്രകാരം
ഗോണ്ടഫോറസ് രാജാവിന്റെ ബ്രദർ ഗാഡ്, രോഗബാധിതനാവുകയും അപ്രകാരം രോഗബാധിതനായപ്പോൾ രാജാവിന് ദുഃഖമുണ്ടാവുകയും ആരായുകയും അപ്രകാരം കൊട്ടാരം ഉള്ളവരോടെല്ലാം മാർത്തോമാ ശ്ലീഹായെ പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടും അറിയിക്കുകയും ചെയ്തു.
കൊട്ടാരത്തിലുള്ളവരോടെല്ലാം ചോദിച്ചപ്പോൾ മോർത്തോമാ ശ്ലീഹായെ വരുത്തി പ്രാർത്ഥിച്ചാൽ അദ്ദേഹം രക്ഷപ്പെടും എന്ന് അറിയിക്കുകയും ചെയ്തു. ഈ സമയം ഗാഡ് മരിക്കുകയും ഗാഡിൻ്റെ ആത്മാവ് ദൈവിക സന്നിധിയിൽ എത്തി അവിടെ അനേകം മന്ദിരങ്ങൾ കാണുകയും ചെയ്യുകയാണ്.
ഗാഡ് മരിക്കുകയും ആത്മാവ് ദൈവിക എത്തി മന്ദിരങ്ങൾ കാണുകയും ചെയ്യുകയാണ്.
അതിൽ അതിസുന്ദരമായൊരു മന്ദിരം ഗാഡ് കാണുകയും അതിൻ്റെ മുന്നിൽ ഗോണ്ടഫോറസ് രാജാവിൻ്റെ വക എന്നെഴുതി വയ്ക്കുകയും ചെയ്തിരിക്കുന്നു.
സുന്ദരമായൊരു മന്ദിരം ഗാഡ് കാണുകയും ഗോണ്ടഫോറസ് രാജാവിന്റെ വക എഴുതി വയ്ക്കുകയും ചെയ്തിരിക്കുന്നു.
എൻ്റെ സഹോദരനായ ഗോണ്ടഫോറസ് രാജാവിന് ഇവിടെ ആരാണ് മന്ദിരം പണിതത് എന്ന് ഗാഡ് ചോദിച്ചപ്പോൾ അത് മോർത്തോമാ ശ്ലീഹായാണെന്ന് അറിയിക്കപ്പെടുകയും ആ സമയം ഗാഡിന് വേണ്ടി ഭൂമിയിൽ ഗോണ്ടഫോറസ് രാജാവിൻ്റെ ആഗ്രഹപ്രകാരം മോർത്തോമാ ശ്ലീഹ പ്രാർത്ഥിക്കുകയും ഗാഡിൻ്റെ ആത്മാവ് തിരിച്ചു വരികയും അങ്ങനെ ഗാഡും ഗോണ്ടഫോറസ് രാജാവും തമ്മിലുള്ള സംഭാഷണം എന്താണെന്ന് ചോദിച്ചാൽ ആ മന്ദിരം ഗാഡിന് വേണമെന്നുള്ളതാണ്.
എന്റെ സഹോദരനായ ഗോണ്ടഫോറസ് രാജാവിന് ഇവിടെ ആരാണ് മന്ദിരം പണിതത് ഗാഡ് ചോദിച്ചപ്പോൾ അത് മാർത്തോമാ ശ്ലീഹായാണെന്ന് അറിയിക്കപ്പെടുകയും ആ സമയം ഗാഡിന് വേണ്ടി ഭൂമിയിൽ ഗോണ്ടഫോറസ് രാജാവിന്റെ ആഗ്രഹപ്രകാരം മാർത്തോമാ ശ്ലീഹ പ്രാർത്ഥിക്കുകയും ഗാഡിന്റെ ആത്മാവ് തിരിച്ചു വരികയും അങ്ങനെ ഗാഡും ഗോണ്ടഫോറസ് രാജാവും തമ്മിലുള്ള സംഭാഷണം എന്താണെന്ന് ചോദിച്ചാൽ ആ മന്ദിരം ഗാഡിന് വേണമെന്നുള്ളതാണ്. ഇപ്രകാരം മാർത്തോമാ ശ്ലീഹ ഫ്രീയാക്കപ്പെടുകയും ഘോഷണത്തിനായിട്ട് ധൈര്യത്തോടെ പോവുകയും ചെയ്തു എന്നുള്ളതാണ് മാർത്തോമാ ശ്ലീഹായെക്കുറിച്ചുള്ള ചരിത്രം നാം പഠിക്കുമ്പോൾ ഗ്രഹിക്കുവാനായിട്ട്.
ഇപ്രകാരം മാർത്തോമാ ശ്ലീഹ ഫ്രീ ആക്കപ്പെടുകയും സുവിശേഷ ഘോഷണത്തിനായിട്ട് സധൈര്യത്തോടെ പോവുകയും ചെയ്തു എന്നുള്ളതാണ് മോർത്തോമാ ശ്ലീഹായെക്കുറിച്ചുള്ള ചരിത്രം നാം പഠിക്കുമ്പോൾ ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുക. ആയതുകൊണ്ട് മാർത്തോമാ ശ്ലീഹ കെട്ടിടം പണിയുന്നവരുടെ മധ്യസ്ഥനാണെന്നും മാർത്തോമാ ശ്ലീഹ
ആയതുകൊണ്ട് മാർത്തോമാ ശ്ലീഹ കെട്ടിടം പണിയുന്നവരുടെ മധ്യസ്ഥനാണെന്നും മാർത്തോമാ ശ്ലീഹ
യഥാർത്ഥത്തിൽ
യഥാർത്ഥത്തിൽ
കണ്ട് വിശ്വസിച്ച അനേകം പേരുടെ പ്രതിനിധിയാണെന്നും അതുകൊണ്ട് കർത്താവ് അദ്ദേഹത്തോട് അറിയിച്ചതനുസരിച്ച് കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാനാണെന്ന് വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായ സ്ലീഹയാണെന്നും നാം ഗ്രഹിച്ച് നമ്മുടെ സംശയങ്ങൾ മുഴുവനായി മാറി കർത്താവിനെ കാണാതെ വിശ്വസിക്കുവാനായിട്ടുള്ള വലിയ ആത്മീക തലത്തിലേക്ക് നീങ്ങുവാനായിട്ട് സാധിക്കണം.
കണ്ട് വിശ്വസിച്ച അനേകം പേരുടെ പ്രതിനിധിയാണെന്നും കർത്താവ് അദ്ദേഹത്തോട് അറിയിച്ചത് ഭാഗ്യവാനാണെന്ന് വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായ ശ്ലീഹയാണെന്നും നാം ഗ്രഹിച്ച് മുഴുവനായി മാറി കാണാതെ വിശ്വസിക്കുവാനായിട്ടുള്ള വലിയ തലത്തിലേക്ക്
ഇത്രയും വലിയൊരു പ്രദക്ഷിണം 1 മണി മുതൽ 11 മണി വരെ നടത്തുന്ന ഒരു ദൈവാലയം ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയുവാനായിട്ട് കഴിയും.
11 മണി വരെ ദേവാലയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയുവാനായിട്ട് കഴിയും.
മാർത്തോമാ ശ്ലീഹായുടെ ദൈവാലയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളാണ് അദ്ദേഹത്തിൻ്റെ ചരമസ്മരണയോട് ബന്ധപ്പെട്ട് നിർവഹിക്കുക.
ശ്ലീഹായുടെ ദേവാലയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളാണ് അദ്ദേഹത്തിന്റെ നിർവഹിക്കുക.
ആ കൃപ പരിപൂർണമായി തലമുറ തലമുറയായി, പ്രത്യേകിച്ച് കാലം ചെയ്ത പുണ്യശ്ലോകനായിരിക്കുന്ന എബ്രഹാം മാർ ക്ലീമിസ് തിരുമേനി ആരംഭിച്ചതായ ജൂബിലി പെരുന്നാൾ, ആ പെരുന്നാളിൽ സംബന്ധിക്കുവാനായിട്ട് നമുക്കിടയാകുമ്പോൾ നാം പ്രാപിക്കുവാനായിട്ടിടയാകുക.
ആ കൃപ പരിപൂർണമായി തലമുറയായി പ്രത്യേകിച്ച്
ഇന്നത്തെ ദിവസത്തിൽ വന്നുചേർന്ന എല്ലാവരെയും ദൈവമായ കർത്താവ് സമൃദ്ധമായി വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധൻ്റെ ഓർമ്മ വാഴ്വിനായി തീരും. നിത്യമായ ജീവൻ്റെ പാതയിൽ എങ്ങനെ സഞ്ചരിക്കണമെന്ന് ആ പരിശുദ്ധ പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. അദ്ദേഹം AD 52 മുതൽ 72 വരെ 20 വർഷക്കാലം ഇവിടെ ശുശ്രൂഷിച്ചു എന്നുള്ളതാണ് സഭാചരിത്രം നമ്മെ പഠിപ്പിക്കുക. അപ്രകാരം എല്ലാ സ്ലീഹന്മാരും അവരവരുടേതായ ഉത്തരവാദിത്വം നിർവഹിച്ചു. 12 അപ്പോസ്തലന്മാരിൽ 11 പേരും രക്തസാക്ഷികളായി. യോഹന്നാൻ സ്ലീഹ മാത്രം, കൊച്ചു യോഹന്നാൻ സ്ലീഹ മാത്രം അവിടെ പത്മോസ് ദ്വീപിൽ നാടുകടത്തപ്പെട്ട സാധാരണ മരണം പ്രാപിക്കുകയാണ്. അങ്ങനെ നടന്നതായ ആ സിറിയൻ കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ അത് AD 325 കൂടിയ നിഖ്യാ സുന്നഹദോസോടു കൂടിയാണ് ഇതിന് ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനായിട്ട് ആഗമാന സുറിയാനി സഭയിൽ തീരുമാനമായത്. അങ്ങനെ AD 325 318 പിതാക്കന്മാരാൽ വിശ്വാസപ്രമാണം ക്രോഡീകരിക്കപ്പെടുകയും ഓരോ ദേശം ഓരോ പിതാക്കന്മാർക്ക് നൽകുകയും ചെയ്യുകയാണ്. AD 330 Constantine ചക്രവർത്തിയും ഹെലനി രാജ്ഞിയും കർത്താവിൽ വിശ്വസിച്ച് കുരിശടയാളത്തിൽ യുദ്ധം ജയിക്കുകയും ഇത് ഈ മതത്തെ ഫ്രീ ആയി അല്ലെങ്കിൽ സ്വതന്ത്രമാക്കി തീർക്കുകയും ചെയ്ത് AD 330. അതിന് മുന്നമേ തന്നെ AD 325 നിഖ്യായിൽ സാർവത്രിക സുന്നഹദോസിൽ അന്ത്യോഖ്യായും കിഴക്ക് മുഴുവനുമായി പരിശുദ്ധ പാത്രിയർക്കിസ് ബാവ, അന്ത്യോഖ്യ പാത്രിയർക്കിസ് ബാവ ഈ ദേശത്തെ വഹിക്കുകയാണ്. ഈ ദേശത്തെ സ്വർഗത്തിലെത്തിക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വം അപ്പസ്തോലികമായി ഏറ്റെടുക്കുകയാണ്. അലക്സാൻഡ്രിയ, അതുപോലെ തന്നെ റോം, ഈ മൂന്ന് സിംഹാസനങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. അന്ത്യോഖ്യ, അലക്സാൻഡ്രിയ, റോം. പിന്നീട് ചരിത്രപരമായി അത് വിഭാഗിക്കപ്പെട്ടപ്പോൾ പുതിയ റോമ എന്ന് പറയുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ ഉണ്ടാവുകയും നാല് സിംഹാസനങ്ങളായി ഇന്ന് നിലകൊള്ളുകയും ചെയ്യുകയാണ്. നാം ഭാഗ്യമുള്ളവരാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ പരിശുദ്ധ വിശ്വാസത്തിൽ ആത്മരക്ഷയ്ക്കായി പരിശുദ്ധ കാവൽപിതാവായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹായോടൊത്ത് നമുക്ക് അധ്വാനിക്കാം. AD 330 സ്വതന്ത്രമാക്കപ്പെട്ട, ഭരണപരമായി സ്വതന്ത്രമാക്കപ്പെട്ട സഭയ്ക്ക് അനുഗ്രഹകരമായ നടത്തിപ്പാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് പരിശുദ്ധ സുന്നഹദോസുകൾ AD 381 അത് കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ചും AD 431 എഫേസോസിൽ വെച്ചൊക്കെ 3 സാർവത്രിക സുന്നഹദോസുകൾ സഭ കൂടുകയുണ്ടായി. ആ വലിയ വിശ്വാസധാരയിൽ ഇന്നും നാം നിലകൊള്ളുന്നു.
നിലകൊള്ളുന്നു.
അതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടു പോകുവാൻ ആർക്കും ഇടവരരുത്.
അതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടു പോകുവാൻ ആർക്കും ഇടവരരുത്.
ആയതുകൊണ്ട് ഇന്ന് ഈ ഇടവക സഹിക്കുന്ന സഹനങ്ങൾ അന്ന് 318 പിതാക്കന്മാർ സഹിച്ചതുപോലെയും നാളിതുവരെയുള്ള പിതാക്കന്മാർ സഹിച്ചതുപോലെയും ആകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യവിശ്വാസത്തിൽ നിലകൊള്ളുവാനായിട്ട് നമുക്ക് ഇടയാകട്ടെ.
ആയതുകൊണ്ട് ഇന്ന് ഇടവക സഹനങ്ങൾ ഇന്ന് 318 പിതാക്കന്മാർ സഹിച്ചതുപോലെയും നാളിതുവരെയുള്ള പിതാക്കന്മാർ സഹിച്ചതുപോലെയും ആകുന്നു തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യവിശ്വാസത്തിൽ നിലകൊള്ളുവാൻ ഇടയാകട്ടെ.
ഈ പെരുന്നാൾ അനുഗ്രഹമായി തീരട്ടെ. ഇതിൽ നേർച്ച കാഴ്ചകളോടെ, വഴിപാടുകളോടെ, ദശാംശങ്ങളോടെ, റീശിസാകളോടെ, ആദ്യഫലങ്ങളോടെ, പെരുന്നാൾ ഷെയറോടെ സംബന്ധിക്കുന്ന എല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹമായി തീരട്ടെ. ഇതിൽ വഴിപാടുകളോടെ, ആദ്യഫലങ്ങളോടെ, ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഉത്തമമായ ആഗ്രഹങ്ങൾക്ക് സ്വർഗീയ മഹോന്നതങ്ങളെന്ന മറുപടി ദൈവം നൽകട്ടെ.
ഉത്തമമായ ആഗ്രഹങ്ങൾക്ക് മഹോന്നതങ്ങളെന്ന മറുപടി ദൈവം നൽകട്ടെ.
തൻ്റെ പരിശുദ്ധനായിരിക്കുന്ന ശ്ലീഹായും സഹദായും രക്തം ചിന്തി മരിച്ച സഹദായുമായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹായുടെ പ്രാർത്ഥന നമുക്ക് കാവലും കൂട്ടും കോട്ടയുമായി തീരട്ടെ.
പരിശുദ്ധനായിരിക്കുന്ന ശ്ലീഹായും സഹദായും രക്തം ചിന്തി സഹദായുമായിരിക്കുന്ന ശ്ലീഹായുടെ പ്രാർത്ഥന കാവലും കൂട്ടും കോട്ടയുമായി തീരട്ടെ.
ദൈവത്തിൻ്റേതായ രഹസ്യങ്ങൾ ആ പരിശുദ്ധ സഹദ വഴി നമുക്ക് ദൈവം ഇന്ന് ചൊരിയുകയാണ്.
ദൈവത്തിൻ്റെതായ രഹസ്യങ്ങൾ പരിശുദ്ധ സഹദ വഴി ചൊരിയുകയാണ്.
കാൽനട തീർത്ഥയാത്ര കൊണ്ടും ദേശത്തിന് സാക്ഷ്യം വഹിക്കുന്നത് കൊണ്ടും
യാത്ര കൊണ്ടും ദേശത്തിന് സാക്ഷ്യം വഹിക്കുന്നത് കൊണ്ടും
കർത്താവിൻ്റെ കൃപ നമ്മിലൂടെ ദേശത്ത് വ്യാപരിപ്പിക്കുന്നത് കൊണ്ടും നാം
കർത്താവിന്റെ നമ്മിലൂടെ വ്യാപരിപ്പിക്കുന്നത് കൊണ്ടും നാം
കുടുംബമായി, സഭയായി, സമൂഹമായി, ദേശമായി അനുഗ്രഹീതരായി തീരുകയാണ്.
കുടുംബമായി, സഭയായി, സമൂഹമായി, ദേശമായി തീരുകയാണ്.
ആയതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ വന്നു ചേർന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധനായിരിക്കുന്ന മാർ തോമസ് ശ്ലീഹ, ആ ശ്ലീഹായുടെ ത്യാഗമാണ് നമുക്കിന്ന് ഇവിടെ ഇരിക്കുവാനായിട്ട് ഇടയായിട്ടുള്ളത്.
പരിശുദ്ധനായിരിക്കുന്ന ശ്ലീഹ, ത്യാഗമാണ് ഇരിക്കുവാനായിട്ട് ഇടയായിട്ടുള്ളത്.
ഇവിടെ ആദി ദ്രാവിഡരും പിന്നീട് ദ്രാവിഡരും പിന്നീട് ആര്യന്മാരും വന്ന സമൂഹം യാഫത്തിന്റെ താവഴിയാണെന്നൊക്കെ പറയുന്നത്.
ഇവിടെ ആദി ദ്രാവിഡരും ദ്രാവിഡരും ആര്യന്മാരും സമൂഹം താവഴിയാണെന്നൊക്കെ പറയുന്നത്.
ഷേം ഹാം യാഫത്ത്, ഷേമിൻ്റെ വംശത്തിൽപ്പെട്ട കർത്താവ്
കർത്താവ്
ആ രക്ഷ ലോകം മുഴുവനും പ്രഘോഷിക്കുവാനായിട്ട് എഴുന്നള്ളി വന്ന മഹാപരിശുദ്ധനായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹ, ആ മാർത്തോമാ ശ്ലീഹായുടെ
ആ രക്ഷ ലോകം മുഴുവൻ പ്രഘോഷിക്കുവാനായിട്ട് എഴുന്നള്ളി വന്ന മഹാപരിശുദ്ധനായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹ, ശ്ലീഹായുടെ
ആത്മീക ചൈതന്യം നമുക്ക് ഓരോരുത്തരുടെ മേലും, നമ്മുടെ കുടുംബങ്ങളുടെ മേലും, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേലും, ഈ ഇടവകയുടെ എല്ലാവിധമായ സഹനങ്ങളുടെ മേലും
ചൈതന്യം ഓരോരുത്തരുടെ മേലും, കുടുംബങ്ങളുടെ മേലും, പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേലും, ഇടവകയുടെ എല്ലാവിധമായ സഹനങ്ങളുടെ മേലും
വന്ന് വസിക്കട്ടെ.
വന്ന് വസിക്കട്ടെ.
പുനരുത്ഥാനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ പരിശുദ്ധനായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹായെപ്പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുവാനായി യോഹന്നാൻ 20:28 ആ പ്രഖ്യാപനം അതേപടി ഉൾക്കൊള്ളുവാനും, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് യോഹന്നാൻ 20:29 അരുളി ചെയ്തത് നമ്മോടും ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ അവിടുന്ന് അരുളി ചെയ്യുവാനും ആ മഹത്വപൂർണമായ അനുഗ്രഹകരമായ നടത്തിപ്പിനെ ഉൾക്കൊള്ളുവാനും ദൈവം ഭാഗ്യം നൽകട്ടെ.
പുനരുത്ഥാനത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞ പരിശുദ്ധനായിരിക്കുന്ന ശ്ലീഹായെ പോലെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിളിക്കുവാനായി യോഹന്നാൻ 20:28 പ്രഖ്യാപനം അതേപടി ഉൾക്കൊള്ളുവാനും, എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് യോഹന്നാൻ 20:29 അരുളി ചെയ്തത് നമ്മോടും 21-ാം നൂറ്റാണ്ടിൽ അവിടുന്ന് അരുളി ചെയ്യുവാനും മഹത്വപൂർണമായ അനുഗ്രഹകരമായ നടത്തിപ്പിനെ ഉൾക്കൊള്ളുവാനും
ദൈവം നിങ്ങളെയും നിങ്ങളുടെ സകലത്തെയും പരിശുദ്ധമ്മയുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രത്യേകാൽ കാവൽപിതാവായിരിക്കുന്ന പരിശുദ്ധനായിരിക്കുന്ന മോർ തോമസ് ശ്ലീഹായുടെയും മഹാമധ്യസ്ഥ പ്രാർത്ഥനകളാൽ സമൃദ്ധമായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ശുദ്ധമതികളുടെയും കാവൽപിതാവായിരിക്കുന്ന ശ്ലീഹായുടെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.